Sibin welcome back. Sibin അങ്ങനെ തിരിച്ചു വന്നേക്കാണ്. അതെ, ആരാടെ ആ സൈക്കോളജിസ്റ്റ് എന്ന് എല്ലാവരും ചോദിക്കും. പൂർവാധികം ശക്തിയോടെ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പുഞ്ചിരിയോടെ തിരിച്ചു വന്നേക്കാണ്. ഒന്ന് ഒന്ന് കളിച്ച് നോക്കാം എന്ന് പറഞ്ഞാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ വീടാകെ ഉറങ്ങിയ അവസ്ഥയിലാണ്, ഗെയിമും ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ് ചത്ത വീട് പോലെ. സിബിൻ അവിടെ പോയിട്ട് കുറേ നേരമായി. നമ്മുടെ ഗബ്രിക്ക് അരമണിക്കൂർ മതിയായിരുന്നു കേട്ടാ സൈക്കോളജിസ്റ്റ് അടുത്ത്. സിബിൻ കുറേ സമയമെടുത്തു. അപ്പോൾ സിബിൻ പതുക്കെ വരുന്നു, ചിരിച്ചോണ്ടാ വന്നത്. Welcome back എന്ന് പറയുന്നു. പിടിച്ചു നോക്കാം, ഇല്ലെങ്കിൽ ഇട്ടിട്ട് പോകാം, നോക്കാം എന്നുള്ള രീതിയിലാണ് സിബിൻ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ സായി ശരണ്യയും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്തെന്ന് സിബിന് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. കയ്യടി ഓഡിയൻസിൻ്റെ, ഇതെങ്ങനെ സംഭവിച്ചു, ജാസ്മിന് കയ്യടി കിട്ടി, അപ്പൊ സിബിനെതിരെ, അപ്പൊ സിബിൻ വില്ലനായേക്കാം, ഇങ്ങനെയുള്ള തോട്ടൊക്കെ സിബിന് വന്നിട്ടുണ്ടാവും എന്നൊക്കെ ഇവിടെ സംസാരിക്കുകയാണ്. പിന്നെ സായി അതിനിടയിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, എന്താ ഷോയെ കുറിച്ചിട്ടുമൊക്കെ. അത് കഴിഞ്ഞ് ഗബ്രിയും ശ്രീരേഖയൊക്കെ സിബിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഗബ്രി ശ്രീരേഖ സംസാരിക്കുന്നത് വേറൊന്നുമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ അതേ ശ്രീരേഖ പറയുന്നുണ്ട്, ഞാൻ തന്നെ നോക്കിയിട്ടുണ്ട് പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗബ്രി ഞാൻ ഔട്ടാവത്തൊന്നുമില്ല, നോമിനേഷനിൽ വന്നാൽ ഞാൻ കയറി വരും എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. എന്തായാലും സിബിൻ പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി വന്ന് എല്ലാവരെയും കണ്ടു. ഗബ്രി അപ്പോൾ സ്വന്തമായിട്ട് പറയുന്നുണ്ട്, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ ഒരു അരമണിക്കൂർ സംസാരിച്ചാൽ മതി, നമ്മൾ ശരിക്കും പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും. കാര്യം പുള്ളിക്കാരൻ നമുക്ക് നമ്മുടെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ മാത്രം നമുക്ക് പറഞ്ഞു തരുള്ളൂ എന്ന് ഗബ്രി പറയുന്നുണ്ട്. ശ്രീ സിബിൻ ഇവിടെ ശ്രീതുവിനെ thank you ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നത്, നിങ്ങൾ രാവിലെ തൊട്ടേ മതിൽ ചാടാനും വേലി പൊളിക്കാനും വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പുറകെ വന്നതെന്ന് പറയുന്നു. ജിൻഡപ്പന് മെമ്മറി ലോസാണ്, രാവിലെ തൊട്ട് ഒരു ബോധമില്ലാതെ നിൽക്കുകയാണ്, അത് ആരാരെന്ന് അറിഞ്ഞൂടാ, പുതിയ മനുഷ്യനായിട്ട് ജിന്റപ്പൻ അവിടെ കിടക്കുകയാണ് എന്നാണ് ആര് പറയുന്നത്? ഋഷി. സിബിൻ ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പൊ സിബിൻ ഇന്നലത്തെ അടി ഭയങ്കര അടിയായിപ്പോയി, മാറി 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 അടിച്ചടിച്ചടിച്ച് ലാലേട്ടനെ, ഞാൻ പറഞ്ഞില്ലേ അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഈ ഒരാഴ്ച ഞാൻ ട്രൈ ചെയ്ത് നോക്കും, ഇല്ലെങ്കിൽ ഞാൻ വിടും, ഈ ഫ്യൂവൽ വെച്ചോണ്ടാണ് ഇനി പോകേണ്ടത്, ഒത്തിരി ഫ്യൂവലേ ഉള്ളൂ എന്നാണ് സിബിൻ പറയുന്നത്. അങ്ങനെ ഒരു ശകലം ഹോപ്പോടുകൂടി സിബിൻ തിരിച്ചു കയറിയിട്ടുണ്ട്. വലിയ ഹോപ്പ്, വലിയ ആഹ്ലാദമൊന്നും ഇല്ലായിരുന്നു, ഒരു ശകലം ഹോപ്പ് അതിലാണ് വരുന്നത് തിരിച്ച് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നാളെയാണ് കളി അറിയേണ്ടത്, എങ്ങനെയാണ് സിബിൻ കളിക്കാൻ പോകുന്നത്. നിലവിലിപ്പോൾ ജാസ്മിൻ്റെയും ജിൻഡോയുടെയും കൂടെയാണ്. അപ്പോൾ ഞാൻ നിൻ്റെ കൂടെയടി, ആ ബെസ്റ്റ്, അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് നിൽക്കണ്ടല്ലോ എന്നാണ് സിബിൻ പറയുന്നത് ജാസ്മിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നാളെ കളി മാറും, കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.